എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ട് നമുക്ക് പുട്ട് ചുടാവുന്ന വിധമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് തരത്തിൽ നുറുക്ക് ഗോതമ്പുണ്ട്, തീരെ ചെറുതും പിന്നെ കുറച്ച് വലുതും. ഞാനിവിടെ തീരെ ചെറിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നല്ലവണ്ണം വറുക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് പൊടിഞ്ഞു കിട്ടത്തുള്ളൂ. ഇത് പൊടിക്കാതെ നമുക്ക് പുട്ടുവിടാം, പക്ഷേ പൊടിച്ചിട്ട് പുട്ട് ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 5-10 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് ഇത്ര ചെറിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇത് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതൊക്കെ പൊടിച്ച് എടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് നനച്ചെടുക്കണം. ഒരുവിധം നന്നായിട്ട് ഇത് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിൽ ഉപ്പിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് കലക്കിയിട്ട് നമുക്കിത് ഈ വെള്ളം കൊണ്ട് നന്നായിട്ട് നനച്ചെടുക്കാം. ഈ പൊടിയൊന്ന് നന്നായിട്ട് നനയണം, അല്ലെങ്കിൽ നമ്മൾ ആവി വന്നാൽ നമ്മൾ വരണ്ടതുപോലെ ഇരിക്കും. അതുകൊണ്ട് ഇത് നന്നായിട്ട് നനച്ചെടുക്കുക. ഇനി നമുക്ക് സാധാരണ പുട്ട് ഇടുന്നത് പോലെ ഇത് പുട്ടുകുറ്റിയിൽ വെച്ച് ചുട്ടെടുക്കാം. ഇത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് പുട്ടിന് ആവി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുട്ട് റെഡിയായി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.